Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri medical college ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയിൽ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ക്ഷാമം. ക്യാൻസർ, ഹൃദ്രോഗം, ഡയാലിസിസ് രോഗികൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ലഭിക്കാത്തത്. ഫാർമസിയിലെത്തുന്ന മരുന്ന് പെട്ടെന്ന് തീരുന്നതോടെ ബുദ്ധിമുട്ടിലായത് രോഗികളാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയിൽ അത്യാവശ്യ മരുന്നിന്റെ സ്റ്റോക്ക് തീർന്നിട്ട് മാസങ്ങളായി. ഫാർമസിയിലേക്ക് ആവശ്യപ്പെടുന്ന മരുന്ന് ബന്ധപ്പെട്ട ഗോഡൌണിൽ നിന്ന് ലഭിക്കാത്തതോടെയാണ് ക്ഷാമമുണ്ടായത്. മരുന്നിന് 10 മുതൽ 50% വരെ വിലക്കുറവുള്ളതിനാലാണ് രോഗികൾ കാരുണ്യയെ ആശ്രയിക്കുന്നത്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ പദ്ധതിയിലൂടെ 500-ഓളം രോഗികൾ കാരുണ്യ ഫാർമസിയെ ആശ്രയിച്ചിരുന്നു. പദ്ധതി നിലച്ചതോടെ സൗജന്യമായി മരുന്ന് വാങ്ങിയവർ മാസം 19,000 രൂപ വരെ നൽകി പുറത്തുനിന്നാണ് മരുന്ന് വാങ്ങുന്നത്. വൃക്ക മാറ്റിവെച്ചവർക്കുള്ള മരുന്ന് കാരുണ്യയിലില്ല. ആശുപത്രി ഫാർമസിയിൽ ലഭ്യമല്ലാത്ത മരുന്ന് ആവശ്യപ്പെട്ടാണ് രോഗികൾ കാരുണ്യയിലെത്തുന്നത്. ജീവനക്കാരുടെ കുറവും പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. ആകെ 2 ജീവനക്കാരാണുള്ളത്. മരുന്ന് വിൽപ്പന കുറഞ്ഞതോടെ വരുമാനത്തെയും ബാധിച്ചിട്ടുണ്ട്. News bureau, Manjeri.